മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പുതുതലമുറയ്ക്ക് പാഠപുസ്തകമാക്കണമെന്ന് സി.ആർ. മഹേഷ് എം.എൽ.എ. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.എൽ.എ.
ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ഉമ്മൻചാണ്ടി സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പെൻഷൻ പ്രായം ഉയർത്തിയതടക്കമുള്ള ഒട്ടേറെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയത് വിസ്മരിക്കാൻ കഴിയില്ല എന്ന് സി.ആർ. മഹേഷ് എം.എൽ.എ. പറഞ്ഞു.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത തരത്തിൽ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകളും ഉപകഥകളും ഒക്കെ നമുക്ക് പറയാൻ സാധിക്കും. നടന്നു നീങ്ങുന്ന ഒരു കാരുണ്യമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഇങ്ങനെ ഒരു ഭരണാധികാരി ഈ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വരുന്ന തലമുറ നേരത്തെ ഗാന്ധിജിയെ കുറിച്ച് ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ വിശ്വസിക്കില്ല എന്ന് തന്നെ പറയാം. ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് തന്റെ ജീവിതം തന്നെ വിശ്രമമില്ലാതായ പ്രിയപ്പെട്ട നേതാവ് ഇപ്പോൾ പുതുപ്പള്ളി
ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും ഇതോടൊപ്പം നടന്നു. സി ഗോപിനാഥ പണിക്കർ അധ്യക്ഷനായിരുന്നു. കരുനാഗപ്പള്ളി block Congress committee president advocate K A. Javad ആമുഖ പ്രസംഗം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡി ചിദംബരൻ അനുസ്മരണ പ്രഭാഷണവും ജില്ലാ പ്രസിഡന്റ് എ എ റഷീദ് മുഖ്യ പ്രഭാഷണവും നടത്തി. വനിതാ ഫോറം മുൻ സംസ്ഥാന പ്രസിഡന്റ് എ നസീൻ ബീവി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ advocate S Gopalakrishna Pillai, G Sundaresan, K Shah Jahan, Mariyath teacher, R Rajasekharan Pillai, E Abdul Salam, P Soman Pillai, R M Sivaprasad, S Umayamma, S Sharmila, Ananthaprasad, Latheef Ottathengil, K V Mohanan Thazhava, P Satheesan, R Vijayan, P K Radhamani, B Skandakumar, B Anilkumar, R D Vijayakumar, Sreekumar Edavarambil, Unnikrishnapillai, George Clifford, Cardoz Kuzhikkalathara, Sreekumar Sasikumar, P N Sreekumar, Indira, K N Sathi, Saraladevi എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.